പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ തീർക്കുവാൻ ആഗ്രഹിക്കുന്ന മീനം രാശിക്കാരുടെ ചിങ്ങമാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. മീനരാശിക്കാർക്ക് ഏഴര ശനി ആരംഭിച്ചിരിക്കുന്നതിനാൽ എല്ലാ കാര്യങ്ങളിലും കുറച്ച് ശ്രദ്ധയോടും, അത് വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും ഉദ്യോഗം, വ്യാപാരം, തൊഴിൽ എന്നിങ്ങനെ എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ആദ്യം തന്നെ ഇവിടെ പറയുവാനുള്ളത്. നാലാം സ്ഥാനത്ത് ചൊവ്വ മാറുന്നതിനാൽ വീട്, ഭൂമി തുടങ്ങിയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ലാഭമുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ, അതായത് വീടിനോടനുബന്ധിച്ച് ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് സാധിക്കും. ഭൂമി സംബന്ധപ്പെട്ട ലാഭവും ഉണ്ടാകും. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കുമെല്ലാം ഈ മാസം നല്ല സമയമാണ്. ഓഗസ്റ്റ് 17-ാം തീയതി, അതായത് ചിങ്ങം 1-ാം തീയതി നിങ്ങളുടെ ആറാം സ്ഥാനത്ത് സൂര്യനും ശുക്രനും ബുധനും മൂന്ന് ഗ്രഹങ്ങളും ഒരേ സ്ഥലത്ത് വരുന്നത് അത്ര നല്ല കാര്യം അല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമല്ല എന്നെനിക്കിവിടെ പറയുവാനുള്ളത്. അതായത് ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരെല്ലാം നിങ്ങളുടെ ജോലിക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശുക്രനും അവിടെ മറഞ്ഞു കിടക്കുന്നതിനാൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും ലാഭം വരുമെന്ന് എനിക്കിവിടെ പറയുവാൻ പറ്റുകയില്ല. ഈ മാസം ഇതിലൊരു സ്പെഷ്യാലിറ്റി ഉള്ളത് ബുധൻ വക്രമാകുന്നതാണ്. വളരെ അപൂർവമായി നടക്കുന്ന ഒരു കാര്യമാണ് ബുധൻ വക്രഗതി അടയുന്നത്. ഇത് മീനരാശിക്കാരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസത്തിലായാലും ജോലിക്കാര്യത്തിലായാലും വളരെ നല്ലതായിരിക്കും. പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന നിങ്ങളുടെ മക്കൾ, അല്ലെങ്കിൽ വിദേശത്ത് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മക്കൾക്കെല്ലാം ഈ സമയം വളരെ നല്ലതായിരിക്കും. ജോലിയിലും വരുമാനത്തിലുമെല്ലാം നിങ്ങൾക്ക് എപ്പോഴും വരുന്ന ശമ്പളം ഇല്ലെങ്കിൽ വരുന്ന വരുമാനം അതേപോലെ വരുമെങ്കിലും ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വരുമാനം വരുന്ന മാർഗങ്ങളിൽ പ്രശ്നങ്ങളില്ലാതെ ഇരിക്കാനും വാഹനം തുടങ്ങിയ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ വരാതെ, അതായത് കേടുപാടുകൾ വരാതെ ഇരിക്കാനും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഏഴര ശനി നടക്കുന്നതിനാൽ പലരും പലതരത്തിലുള്ള അപകടങ്ങളെല്ലാം ഫേസ് ചെയ്തിരിക്കും, ഇല്ലെങ്കിൽ ഫേസ് ചെയ്യേണ്ടതായി വരും. അതുകൊണ്ട് സ്വന്തം വാഹനങ്ങൾ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവരെല്ലാം വണ്ടിയുടെ കേടുപാടുകൾ വളരെ തീർത്ത് ശ്രദ്ധിച്ചതിന് ശേഷം വണ്ടിയെടുക്കുന്നതാണ് നല്ലത്. ഓഗസ്റ്റ് 24-ന് ശേഷം ശുക്രൻ കേതുവിൻ്റെ കൂടെ വരുന്നതിനാൽ ഏഴാം സ്ഥാനം, അതായത് ഏഴാം സ്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിത പങ്കാളി, ബിസിനസ് പാർട്ട്ണർ, ഫ്രണ്ട്, ആ സ്ഥാനത്തേക്കാണ് ശുക്ര ഭഗവാൻ വരുന്നത്. കൂടെ കേതു ഭഗവാൻ നിൽക്കുന്നത് നിങ്ങൾക്ക് അത്ര നല്ല സമയമല്ല എന്ന് ഇവിടെ സൂചിപ്പിക്കുവാനുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാ ഗ്രഹങ്ങളും അനുകൂലമല്ലയോ എന്ന് കേട്ടാൽ ഒരു 40% നിങ്ങൾക്ക് പോകുന്ന പടി പോകാം, പുതിയതൊന്നും ആരംഭിക്കും വേണ്ട, അതായത് പുതിയ ബിസിനസ് ആയാലും ഒന്നും എടുത്ത് ചെയ്യണ്ട എന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. ജീവിത പങ്കാളിയോട് വളരെ ശ്രദ്ധയോടുകൂടി കലഹം വരാത്ത രീതിയിൽ സംസാരിക്കുന്നതാണ് നല്ലത്. അത് ഫ്രണ്ടാണെങ്കിലും ബിസിനസ് പാർട്ട്ണറാണെങ്കിലും എസ്പെഷ്യലി സ്ത്രീകൾ ബിസിനസ് പാർട്ട്ണറായിട്ടുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ശുക്രൻ മറഞ്ഞു കിടക്കുമ്പോൾ സ്ത്രീകൾ വഴി പ്രശ്നങ്ങൾ കൂടുതലുണ്ട് ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്.
അതുകൂടാതെ അല്ലെങ്കിൽ തന്നെ ഏഴാം സ്ഥാനത്തിൽ കേതു നിൽക്കുന്നതിനാൽ ജീവിത പങ്കാളിയുമായി നിങ്ങൾ വളരെയധികം കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടി വരും. പലരും മീനരാശിക്കാർ ജീവിത പങ്കാളിയോട് വിട്ടുവീഴ്ച ചെയ്യുവാനും അനുസരിച്ച് പോകുവാനും തയ്യാറാവുകയില്ല. അത്രയും ജീവിത പങ്കാളിയോട് മനസ്സ് വെറുത്ത് പോയിട്ടുണ്ടാകും. സോ ഈ മാസം ആ ലെവലിൽ നിങ്ങൾ പോയില്ലെങ്കിൽ കലഹം മൂലം പിരിയേണ്ട ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകും. അത് പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ ഇപ്പോൾ വൃശ്ചിക രാശിക്കാരായ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം വൃശ്ചിക രാശിക്കാർക്ക് ചിങ്ങമാസം ഇതുപോലെ ജീവിത പങ്കാളിയോട് പിരിഞ്ഞു താമസിക്കേണ്ട ഒരു സാഹചര്യമാണ്. അത് മീനരാശിക്കാർക്ക് ഏഴര ശനി നടക്കുന്നതിനാലും ഇവിടെ ശുക്രൻ കേതുവിൻ്റെ കൂടെ വന്ന് മറഞ്ഞു പോകുന്നതിനാലും നിങ്ങൾക്കും ഇതേ പ്രശ്നം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മീനരാശിക്കാരായ സ്ത്രീകൾക്ക് വൃശ്ചിക രാശിക്കാരായ ഭർത്താവ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മാസം വളരെയധികം ശ്രദ്ധിച്ചും അഡ്ജസ്റ്റ് ചെയ്തും പോകേണ്ടതായി വരുമെന്നാണ് എനിക്കിവിടെ പ്രത്യേകം പറയുവാനുള്ളത്. ഏഴര ശനി നടക്കുന്നതിനാൽ ആരോഗ്യകാര്യത്തിൽ പലതരം പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കും. പ്രത്യേകിച്ച് തലവേദന. മീനരാശിക്കാർക്ക് കൂടുതൽ വരുന്ന ഒരു രോഗമാണ് തലവേദന. അത് അവരുടെ ടെൻഷനാൽ അവർ ക്രിയേറ്റ് ചെയ്യുന്ന, അതായത് വരുന്ന, അത് കർമ്മവിധിയാൽ വന്നു ചേരുന്ന ഒരു രോഗമാണ് അവർക്ക് ആ തലവേദന. സ്ഥിരമുള്ള ആരോഗ്യ പ്രശ്നങ്ങളല്ലാതെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ മാസം ഉണ്ടാകുമെന്ന് പറയുന്നില്ല. പക്ഷേ ആരോഗ്യകാര്യങ്ങളായാലും ഇവിടെ സൂര്യനും ബുധനും ശുക്രനുമെല്ലാം ഒരേ സ്ഥലത്ത് മറഞ്ഞു കിടക്കുന്നതിനാൽ അനാവശ്യ പണച്ചെലവുകൾ വരാതെ സൂക്ഷിക്കുക. അത് വണ്ടിയായാലും വീടായാലും ജോലിയായാലും വ്യാപാരം, അതായത് വരുമാനം വരുന്ന മാർഗങ്ങൾ. നിങ്ങൾ ഇത്രയധികം ഒരു 10,000 രൂപ നിങ്ങൾ ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 15,000 രൂപ ചിലവ് വരാതെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവരും വാക്കുകൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ചും പറയുക. അതായത് വക്കീൽ, ഇടനിലക്കാർ, ടീച്ചർ, ന്യൂസ് റീഡർ, ജ്യോത്സ്യർ, പിന്നെ കരാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഇവരെല്ലാം ജോലിയിൽ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അത് ചില വാക്കുകളിൽ നിന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ബൂമറാങ് പോലെ നിങ്ങൾക്ക് റിട്ടേൺ വരും. അത് വരാതിരിക്കുവാൻ വേണ്ടിയാണ് ശ്രദ്ധിക്കുവാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ 10-ാം അധിപതിയും 11-ാം അധിപതിയും, അതായത് തൊഴിൽ വരുമാനം വരുന്ന മാർഗമാണെങ്കിലും ലാഭം വരുന്ന മാർഗമാണെങ്കിലും അത് ശനീശ്വരൻ്റെ വീടാണ്. ശനീശ്വരൻ ഇപ്പോൾ നിങ്ങൾക്ക് ജന്മശനി ആയതിനാൽ, അതായത് ശനീശ്വരൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് പല കാര്യത്തിലും അലസത തോന്നും. കഠിനമായി പ്രയത്നിച്ച് വരുമാനം ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുകയില്ല. അതുപോലെ തന്നെ വരുമാനം വരുന്ന മാർഗങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നഷ്ടമുണ്ടാകുമെന്നും നിങ്ങൾ ഒരിക്കലും കരുതുകയുമില്ല. ഗവൺമെൻറ് ജോലിക്ക് പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും.
വിദ്യാർത്ഥികൾക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. എന്നാൽ ജാതകദശാബുദ്ധി നല്ലതല്ലാതെ ഇരിക്കുന്നവർക്ക് ഈ ബുധൻ വക്രഗതി പഠിപ്പ് വഴിയിൽ നിന്ന് പോകുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അത് ജാതകദശാബുദ്ധി നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല നിലയിൽ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കും. കുടുംബത്തിൽ വൃദ്ധരായ മാതാപിതാക്കളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ ചികിത്സാ ചെലവുകൾ അത് അപ്പപ്പോൾ തന്നെ തീർക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ പണച്ചെലവുകൾ ഉണ്ടാക്കിയെന്നും വരും. ഒന്നാമിടത്തിൽ നിങ്ങൾക്ക് രാഹു നിൽക്കുന്നതിനാൽ ചിന്തകൾ പല വഴിക്കും നിങ്ങളെ കഷ്ടപ്പെടുത്തും. അതായത് നിങ്ങൾ ചിന്തിക്കുന്നതിലും മേലെ നിങ്ങൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതില്ലാതെ ആവശ്യമില്ലാത്ത ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാവും. ഫ്രണ്ട്ഷിപ്പ് വഴി സന്തോഷമുണ്ടാകുമെങ്കിലും ആ ഫ്രണ്ട്ഷിപ്പ് നിങ്ങളെ ചതിക്കാതിരിക്കുവാനാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ സ്വന്തം രാശിനാഥൻ ശുക്രനായതുകൊണ്ടും ആ ശുക്രൻ കേതു കൂടെ വന്ന് ചേരുന്നത് കൊണ്ടും എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷയില്ലാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. ആർക്കും വാക്ക് കൊടുക്കാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. ഒന്നിലും വലിയ പ്രതീക്ഷകൾ ഉണ്ടാകാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പുതിയ കൂട്ടുകാർ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ടെങ്കിൽ അത് അവരെ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അവരുടെ സ്വഭാവം നല്ലവണ്ണം കണ്ടറിഞ്ഞതിന് ശേഷം അവരെ സുഹൃത്തുക്കളായി സ്വീകരിക്കുക. അതുപോലെ തന്നെ പല നാളുകളായി നിങ്ങൾ സേവിങ്സ് വെച്ചിട്ടുള്ള നിങ്ങളുടെ സേവിങ്സ് പണം നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനും നിങ്ങൾ ശ്രദ്ധിക്കുക. നഷ്ടപ്പെട്ടു പോകുക എന്നിവിടെ ഞാൻ പറയുന്നത് അശുഭ ചെലവുകൾ വന്ന് പണം നഷ്ടമുണ്ടാകാതെ ശ്രദ്ധിക്കുക. വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർ അത് ഈ മാസം ചെയ്യണ്ട എന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. ഏത് ലെവലിലാണ് ബിസിനസ് ചെയ്യുന്നത്, ഇപ്പോൾ ഷെയർ മാർക്കറ്റായാലും ട്രേഡിംഗ് ആയാലും ഇപ്പോൾ ഏത് ലെവലിൽ പോകുന്നുവോ ആ ലെവലിൽ പോയാൽ മതി എന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. അതുപോലെ തന്നെ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായാലും വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ലാഭം പ്രതീക്ഷിക്കാതെ ഇപ്പോൾ പോകുന്ന ലെവലിൽ കുറച്ച് ഒരു മാസം 2 മാസം അങ്ങനെ തന്നെ പോകട്ടെ എന്ന് ഹോൾഡ് ചെയ്യുന്നതാണ് നല്ലത്. ഏഴര ശനി നടക്കുന്നതിനാൽ ധർമ്മദൈവ വഴിപാടുകളും അന്നദാനവുമെല്ലാം നിങ്ങളുടെ കർമ്മദോഷങ്ങൾ കുറയ്ക്കും. പറ്റുമെങ്കിൽ ശനിയാഴ്ച ദിവസം വ്രതമെടുക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം നല്ലതാണ്. അറ്റ്ലീസ്റ്റ് ഒരു നേരമെങ്കിലും ആഹാരം ഉപേക്ഷിച്ച് വ്രതമെടുക്കുവാൻ ശ്രമിക്കുക. ചൊവ്വ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തും അത് കഴിഞ്ഞ് നാലാം സ്ഥാനത്തും വരുന്നതിനാൽ നിങ്ങൾക്ക് ആത്മവിശ്വാസവും ധൈര്യവും വളരെയധികം കൂടുതലായിരിക്കും. അത് കുടുംബത്തിൽ ആരോടും ദേഷ്യവും ടെൻഷനുമായി കാണിക്കാതിരിക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അത് വിനിയോഗിക്കുക. കുടുംബത്തിൽ ജീവിത പങ്കാളിയോട് ദേഷ്യം കാണിക്കാതെ ആ ധൈര്യവും ആത്മവിശ്വാസവും നിങ്ങൾക്ക് ചീത്ത ഫലങ്ങളായി മാറാതെ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൽ എന്തൊക്കെ വഴക്കുകളും കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായാലും ജീവിത പങ്കാളിയോടുകൂടി ഒത്തൊരുമിച്ച് പോകുവാൻ ശ്രമിക്കുക. പിരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സെപ്റ്റംബർ 7, 8 പൂരോരുട്ടാതി നക്ഷത്രക്കാരും സെപ്റ്റംബർ 8, 9 ഉത്രട്ടാതി നക്ഷത്രക്കാരും സെപ്റ്റംബർ 9, 10 രേവതി നക്ഷത്രക്കാരും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കുക. ദൂരയാത്രകൾ വളരെ ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്യുക. ആരോടും വഴക്കിനോ തർക്കത്തിനോ പോകാതിരിക്കുക. മനോവിഷമമുണ്ടാക്കുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. കഴിയുന്നതും അന്ന് ക്ഷേത്രത്തിൽ പോയി ദിവസം ആരംഭിക്കുവാൻ ശ്രമിക്കുക. പൂരോരുട്ടാതി നക്ഷത്രക്കാർ ഈ മാസം മഹാവിഷ്ണുവിനെയോ മഹാലക്ഷ്മിയെയോ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ ശനീശ്വരനെയോ മഹാലക്ഷ്മി വഴിപാട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ദുർഗയുടെ ക്ഷേത്രങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി തൊഴുന്നതോ നല്ലതാണ്. രേവതി നക്ഷത്രക്കാർക്കും കൃഷ്ണനെ തൊഴുന്നതും മഹാലക്ഷ്മി വഴിപാടും ഗുണം ചെയ്യും. നിങ്ങളുടെ ഭാഗ്യദിക്ക് കിഴക്കും ഭാഗ്യനിറം പൊന്നിറവും ഭാഗ്യ നമ്പർ 3ഉമാണ്. ഈ ചിങ്ങമാസം നല്ല രീതിയിൽ മീനരാശിക്കാർക്ക് കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.